ഓം ശാന്തി. ശക്തിശാലിയായ മനസ്സിലൂടെ സകാശ് നൽകുന്നതിനുള്ള സേവ. ഈ സകാശ് കൊടുക്കുവാനുള്ള മനസാ സേവ നമുക്ക് നിരന്തരം ചെയ്യാൻ സാധിക്കും. ഇതിൽ രോഗത്തിൻ്റെയോ സമയത്തിൻ്റെയോ മറ്റ് ബാഹ്യമായ ഒരു കാര്യവും ഇതിനെ ബാധിക്കുന്നതല്ല. നമുക്ക് രാത്രിയിലും പകലുമെല്ലാം ഈ പരിധിയില്ലാത്ത സേവനത്തിൽ മുഴുകാൻ സാധിക്കും. നോക്കൂ, ബ്രഹ്മബാബയെ രാത്രിയിലും കണ്ണുകൾ തുറന്നിരുന്ന് പരിധികളില്ലാത്ത സകാശ് വിശ്വത്തിന് കൊടുക്കുന്ന സേവ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെയുള്ള ബ്രഹ്മബാബയെ ഫോളോ ചെയ്യും. എത്രത്തോളം കുട്ടികളായി നമ്മൾ ഓരോരുത്തരും പരിധികളില്ലാത്ത ഈ ഒരു സകാശ് കൊടുക്കുന്നു, അപ്പോൾ തന്നെ ആര് നമ്മുടെ സമീപത്തിലേക്ക് വരുന്നോ ഓട്ടോമാറ്റിക്കായി തന്നെ അവർ സകാശ് എടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ പരിധിയില്ലാത്ത സകാശ് കൊടുക്കുന്നതിലൂടെ സ്വാഭാവികമായും അതിന് തക്ക യോഗ്യമായ അന്തരീക്ഷവും ഓട്ടോമാറ്റിക്കായി തയ്യാറാകപ്പെടും. ഓം ശാന്തി.